പ്രിയ, ഇന്ത്യൻ നേവി കരുത്താർജിക്കുകയാണ്. എങ്ങനെയൊക്കെയാണത്?
അതായത് ഇന്ത്യയിലെ നേവിയുടെ യുദ്ധോപകരണങ്ങൾ വലിയ രീതിയിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കപ്പലുകളിൽ നിന്നൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന മിസൈലുകൾ, ടോർപിഡോകൾ, അതുപോലുള്ള വലിയ ആയുധങ്ങളെല്ലാം നിർമ്മിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യയിലെ ഈ പറയുന്ന ഷിപ്പുകളുടെ അല്ലെങ്കിൽ വെസലുകളുടെയൊക്കെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പതിനൊന്നോളം എണ്ണം ഡീകമ്മീഷൻ ചെയ്യാനുള്ള ഏതാണ്ട് കാലപ്പഴക്കം കൊണ്ടാകുന്നു. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ്. പുതിയ പുതിയ നേവി ഷിപ്പുകൾ ഉണ്ടാക്കുക എന്ന് പറയുന്ന വലിയ ദൗത്യം, ചിലവേറിയ ദൗത്യമാണ് ഷിപ്പുകൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. നമുക്കറിയാം, മുന്നൂറിലേറെ കപ്പലുകളാണ് ചൈനയ്ക്കുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ നാവിക ശക്തിയാണ് ഇന്ന് ചൈന. അപ്പോൾ അത്രയും കരുത്തുള്ള ചൈനയ്ക്ക് ഒപ്പം പിടിച്ചില്ലെങ്കിൽ നമുക്ക് മുന്നിട്ട് നിൽക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട എതിരാളി പാകിസ്ഥാനാണ്. എപ്പോഴും നമുക്ക് പ്രതിരോധിക്കേണ്ടി വരുന്നത് പാകിസ്ഥാനെയാണ്. നമുക്ക് ആക്രമിക്കേണ്ടി വരാറുണ്ട്. അപ്പം നമ്മൾ അതിനോട് ലക്ഷ്യം വെച്ചാണ് ഒരു വലിയ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടുകൂടി നമ്മുടെ നേവി ഷിപ്പുകളുടെ എണ്ണം ഇരുന്നൂറിന് മുകളിലെത്തിക്കുക എന്നുള്ളതാണ്. നിലവിൽ നൂറ്റി നാൽപ്പത് എണ്ണമേ നമുക്കുള്ളൂ, അന്തർവാഹിനികളും കപ്പലും ഒക്കെ കൂടിയിട്ട്. ഇതെല്ലാം കൂടി ഇരുന്നൂറിന് മുകളിലെത്തിക്കുക, ഘട്ടം ഘട്ടമായിട്ട് ഇതിനെ നിർമ്മിക്കുക എന്നുള്ളത്, പുതിയ പുതിയ കപ്പലുകൾ നിർമ്മിക്കുക എന്നുള്ളത്. പാകിസ്ഥാൻ്റെയും ചൈനയുടെയും ഭീഷണികളെ ഒരേ സമയം നമുക്ക് നേരിടേണ്ടതുണ്ട് എന്നുള്ളതാണ്. അമ്പത്തഞ്ച് യുദ്ധക്കപ്പലുകൾ ഇന്ത്യയിലെ വിവിധ ഷിപ്പിംഗ് യാർഡുകളിൽ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എഴുപത്തിനാല് യാനങ്ങളുടെ ഈ പറയുന്ന കപ്പലുകൾ, മറ്റ് വെസലുകൾ, അന്തർവാഹിനികളൊക്കെ നിർമ്മിക്കാനായിട്ടുള്ള പ്രാഥമിക അനുമതിയും കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് രണ്ട് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം കോടി രൂപയുടെ വലിയ ചെലവുള്ള പദ്ധതികൾക്കാണ് രൂപം കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, അറ്റാക്കിംഗ് ഷിപ്പുകളൊക്കെ, അതായത് വാർസോണിൽ ചെന്ന് ആക്രമണം നടത്തി എന്നാൽ ആ മിസൈൽ ആക്രമണങ്ങളൊക്കെ ഉണ്ടായാൽ അതിനെയൊക്കെ പ്രതിരോധിച്ച് നിൽക്കാനൊക്കെ കഴിയുന്ന വെടിയുണ്ടകളെയും ടോർപിഡോകളെയൊക്കെ പ്രതിരോധിക്കാൻ കഴിവുള്ള, അതിൽ നിന്ന് ഏറ്റാൽ പോലും തകരാത്ത കപ്പലുകൾ നമ്മൾ ഇന്നുണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മൾ അത്തരത്തിലുള്ള പത്തോ ഇരുപതോ കപ്പലുകൾ നിർമ്മിക്കാനായിട്ടുള്ള പദ്ധതികൾക്ക് ഇന്ത്യ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതൊക്കെ ഇത് ഇതിൻ്റെ ഈ കൂട്ടത്തിലേക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമ്മുടെ സബ്മറൈനുകളും ഈ പറയുന്ന കപ്പലുകളും എല്ലാം കൂടി ചൈനയ്ക്കുള്ളത് മുന്നൂറ്റി എഴുപത് എണ്ണമാണ്. മുന്നൂറ്റി എഴുപത് എണ്ണം എന്ന് പറയുമ്പോഴത്തേക്കും അത് വലിയ കരുത്താണ്. നമ്മൾക്ക് എന്തായാലും അധികം താമസിയാതെ ഇരുന്നൂറിലേക്കും ഇരുന്നൂറിൽ നിന്ന് മുന്നൂറിലേക്കും നമ്മൾ എത്തിക്കാനുള്ള ഒരു നീക്കമാണ് നമ്മൾ നടത്തുന്നത് എന്നുള്ളത്. ഇരുന്നൂ രണ്ടായിരത്തി മുപ്പത്തേഴ്, രണ്ട് വർഷം കൂടി കഴിയുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് എണ്ണത്തിലേക്ക് നമ്മൾ എത്തിക്കും, ഇരുന്നൂറ്റി മുപ്പതിലേക്ക് എത്തിക്കും. അതായത് ഇരുന്നൂറിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പതിലേക്ക് രണ്ട് വർഷം കൊണ്ട് മുപ്പതെണ്ണം അധികമായിട്ട് അധികം കപ്പലുകളും ഈ പറയുന്ന അന്തർവാഹിനികളും ഉണ്ടാക്കും. അത് മാത്രം പോരാ, ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പതോടുകൂടി ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതിനും മുന്നൂറിനും ഇടയ്ക്ക് എത്തും, അത്രയും കപ്പലുകളിലേക്ക് എത്തുമെന്നൊക്കെയാണ് പുതിയ പഠനങ്ങൾ പറയുന്ന സൂചന. ഇത് കൂടാതെ നമ്മൾ വിദേശത്ത് നിന്ന് കപ്പലുകൾ അന്തർവാഹിനികളും വാങ്ങാനും ഉദ്ദേശിക്കുന്നുണ്ട്.
അപ്പോൾ ഇന്നിപ്പോൾ ആളില്ലാ അന്തർവാഹിനികളോ ആളില്ലാ യുദ്ധക്കപ്പലുകളോ ഒക്കെ പുതിയതായിട്ട് വിഭാവനം ചെയ്യപ്പെടുന്നുണ്ട് ഫ്യൂച്ചർ വെപ്പണുകളുടെ ഭാഗമായിട്ട്. ഭാവി യുദ്ധോപകരണങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നിരീക്ഷണത്തിന് അതുപോലെ തന്നെ ഒരേ സമയം മൂന്ന് മേഖലകളിൽ നിരീക്ഷണം നടത്താവുന്നുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഉണ്ട് എന്നാണ് പറയുന്നത് നിലവിൽ. അതായത് ഡ്രോണുകൾ, ആകാശത്ത് ഡ്രോണുകളും ഈ പറയുന്ന സമുദ്രത്തിനടിയിൽ അന്തർവാഹിനികളും സമുദ്ര ഉപരിതലത്തിൽ കപ്പലുകളും, അപ്പോൾ ഇത് മൂന്നും കൊണ്ടുള്ള ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒബ്സർവേഷൻ സിസ്റ്റംസ് അമേരിക്ക ഇപ്പോൾ തന്നെ വികസിപ്പിച്ചിട്ടുണ്ട്. ഒരു കപ്പൽ പോകും, അതിൽ നിന്ന് ഒരു അന്തർവാഹിനി സമുദ്രത്തിനടിയിൽ നിരീക്ഷിക്കും. ഇതൊക്കെ വലിയ സൈസുള്ളതായിരിക്കില്ല. ഈ പറയുന്ന ഈ കപ്പലിൽ നിന്ന് തന്നെ ഡ്രോണുകൾ ഉയർന്ന് ആകാശ നിരീക്ഷണവും നടത്തും. അങ്ങനെ മൂന്ന് തലത്തിൽ ത്രിതലമായിട്ടുള്ള ഒബ്സർവേഷൻ സംവിധാനങ്ങളും ഇൻ്റഗ്രേറ്റഡ് ഡിഫൻസ് സിസ്റ്റവും ഒക്കെ അമേരിക്കയും ചൈനയും ഒക്കെ തന്നെ വികസിപ്പിച്ചിട്ടുണ്ട്. പലതിനെ പറ്റിയുള്ള കാര്യങ്ങൾ അവർ പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ ഫ്യൂച്ചർ വെപ്പണുകളെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഡിഫൻസ് സൈറ്റുകളിലെല്ലാം തന്നെ ഇത് അതിവിദഗ്ധമായിട്ട് ഡിസൈൻ ചെയ്ത് ഇതിൻ്റെ ഡിസൈനിങ്ങിനെ പറ്റിയിട്ടും ഇതിൻ്റെ പ്രവർത്തനത്തിനെ പറ്റിയിട്ടും ഒക്കെ പറയുന്നുണ്ട്. ഒരു തീരമേഖലയിലേക്ക്, നമ്മുടെ ശത്രുരാജ്യത്തിൻ്റെ തീരമേഖലയിലേക്ക് ഇവ എത്തിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരയിലേക്ക് കൃത്യമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തും. ഈ കപ്പലുകളിൽ നിന്ന് തുറമുഖങ്ങളെയും ഈ പറയുന്ന അന്തർവാഹിനിയിൽ നിന്ന് മറ്റന്തർവാഹിനികളെയും ഈ ഈ പറയുന്ന ഡ്രോണുകളിൽ നിന്ന് കരയിലേക്കും ആക്രമണം നടത്താൻ ഒരേ സമയം കഴിയുന്ന വിധത്തിലാണ് ഇവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിൽ ആളില്ലാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് ആൾനാശവും ഉണ്ടാകില്ല. അപ്പം അങ്ങനെയുള്ള പുതിയ ആയുധങ്ങളുടെ കാലത്താണ് ഇന്ത്യ തങ്ങളുടെ കപ്പലുകളുടെയും അന്തർവാഹിനികളുടെയൊക്കെ എണ്ണം കൂട്ടുന്നത്. കാരണം ഇത്തരത്തിലുള്ള പ്രതിരോധ അല്ലെങ്കിൽ ആയുധങ്ങൾ, ആക്രമണ ആയുധങ്ങളൊക്കെ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാനായിട്ട് വലിയ സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. അതിനെ തയ്യാറെടുക്കുകയാണ് ഇന്ത്യ എന്നുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ കോസ്റ്റ് ഗാർഡല്ലേ, പാരാമിലിറ്ററി ഫോഴ്സാണ് കോസ്റ്റ് ഗാർഡ്. ഇപ്പോൾ കോസ്റ്റ് ഗാർഡ് തീരസംരക്ഷണ സേന എന്ന് പറയും. ഇവർ പുതിയ നയങ്ങളൊക്കെ രൂപീകരിക്കുന്നുണ്ട്. ഇവർ കൃത്യമായിട്ടുള്ള പട്രോളിംഗ് ബോട്ടുകൾ, കൃത്യമായ യാനങ്ങൾ ഇവയെല്ലാം തന്നെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ തീരത്തെ സുരക്ഷിതമാക്കുന്നുണ്ട്. നമുക്കറിയാമല്ലോ, നമ്മുടെ തീരദേശങ്ങൾ പലതും അപകടകരമായ നിലയിലാണ്. അമിത്ഷാ തിരുവനന്തപുരം kerala ത്തിൽ വന്നപ്പോൾ പറഞ്ഞ ഒരു കാര്യം കൂടിയാണ് തീരമേഖല വളരെ അപകടകരമായിരിക്കുന്നു, അവിടെയെല്ലാം തീവ്രവാദ പ്രവർത്തനത്തിനുള്ള സാധ്യതയുണ്ട്. മുംബൈ അറ്റാക്ക് നടന്നത് തീരമേഖലയിലെ തുറസായ പ്രദേശത്ത് കൂടി, അതായത് ഈ പറയുന്ന ഒരു മത്സ്യബന്ധന ബോട്ട് പിടിച്ചെടുത്ത് അതിലൂടെയാണ് കരയിലേക്ക് തീവ്രവാദികൾ എത്തിയത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെ തീവ്രവാദികൾ എത്തുന്നതിനെ പ്രതിരോധിക്കാനായിട്ട് കഴിയുന്ന സംവിധാനമാണ് നമ്മളുടെ കോസ്റ്റ് ഗാർഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് കോസ്റ്റ് ഗാർഡിൻ്റെ പ്രവർത്തനത്തെയും കോസ്റ്റ് ഗാർഡിനോടനുബന്ധിച്ച് കരയിൽ പ്രവർത്തിക്കുന്ന കോസ്റ്റൽ പോലീസും അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റ് തീരദേശ പോലീസുമൊക്കെ തന്നെ സമഗ്രമായിട്ടുള്ള ചില പദ്ധതികൾ വിഭാവനം ചെയ്യുന്നുണ്ട്. ആ പദ്ധതികളുടെ ഭാഗമായിട്ട് നമ്മളുടെ സമുദ്ര തീര മേഖലകളെല്ലാം തന്നെ വലിയ രീതിയിൽ സുരക്ഷിതമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ സമുദ്രം സുരക്ഷിതമാകുന്നു, നമ്മുടെ തീരക്കടൽ സുരക്ഷിതമാകുന്നു, തീരപ്രദേശം സുരക്ഷിതമാകുന്നു, അനുബന്ധ മേഖലകൾ കൃത്യമായ നിരീക്ഷണ സംവിധാനത്തിന് കീഴിലുണ്ടാകും. നമുക്കറിയാം, kerala ത്തിലാണെങ്കിൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് ബി എസ് എഫിൻ്റെ യൂണിറ്റ് ഉണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് തീ തീരദേശ മേഖലയിലേക്ക് ഇത്തരത്തിൽ യൂണിറ്റിനെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിരോധ ആവശ്യം ഉണ്ടായാൽ അതിന് വേണ്ടിയിട്ട് നമ്മുടെ പാരാമിലിറ്ററി ഫോഴ്സ് വേണമെന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇതുപോലെയുള്ള നിരവധിയായിട്ടുള്ള മേഖലകളിൽ നമ്മൾ പരിശോധിച്ചാൽ അവിടെയെല്ലാം ഓരോരോ പാരാമിലിറ്ററി ഫോഴ്സുകളെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. അതിന് കാരണം തീരമേഖലയിൽ ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായാൽ പെട്ടെന്ന് സൈന്യം ഇടപെടുന്നതിന് മുമ്പ് തന്നെ ക്വിക്ക് ആക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു സേന ഉണ്ടായിരിക്കണം എന്നുള്ളത് കൊണ്ടാണ്. അതിപ്പോൾ അകത്തുള്ളാവുന്ന പ്രശ്നങ്ങൾ, അകത്ത് ഇപ്പോൾ നമ്മുടെ തീരദേശ മേഖലയിലൊക്കെ അകത്ത് കലാപങ്ങൾ ഉണ്ടായാലും ശരി തന്നെ, അതല്ല പുറത്തു നിന്നുള്ള ഒരു ആക്രമണമായാലും ശരി, അങ്ങനെ നമ്മൾ സമഗ്രമായ രീതിയിൽ നമ്മളുടെ പ്രതിരോധ സുരക്ഷ, ആഭ്യന്തര സുരക്ഷാ സംവിധാനങ്ങളടക്കം എല്ലാം നവീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇതിലേറെ വസ്തുത, ഏറ്റവും ഏറ്റവും വാസ്തവപരമായിട്ടുള്ള കാര്യം. അതിൻ്റെയൊക്കെ മുന്നോടിയായിട്ടുള്ള പ്രവർത്തനം എന്ന നിലയ്ക്കാണ് നമ്മൾ ഈ പറയുന്ന ഷിപ്പുകളെല്ലാം തന്നെ കൂടുതൽ എണ്ണം കൂട്ടുന്നതും നവീകരിക്കുന്നു. നമ്മൾ ആറ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെ പറ്റിയിട്ട് നിർമ്മാണം അതിനെ നിർമ്മിക്കുന്നതിനെ പറ്റിയിട്ടും അതിനെ വാങ്ങുന്നതിനെ പറ്റിയിട്ടുമെല്ലാം ഇന്ത്യ ആലോചിക്കുന്നുണ്ട്. കാരണം രണ്ട് സ്ക്വാഡ്രൺ കുറയാൻ പോവുകയാണ്. ഉടനെ തന്നെ രണ്ട് സ്ക്വാഡ്രൺ ഡീകമ്മീഷൻ ചെയ്യും. കാരണം ഈ പറയുന്ന മിഗ് വിമാനങ്ങളൊക്കെ തന്നെ നമ്മൾ പിൻവലിക്കുകയാണല്ലോ. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് സ്ക്വാഡ്രൻ്റെ എണ്ണം കുറയും. സ്ക്വാഡ്രൻ്റെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ യുദ്ധവിമാനങ്ങളെ നമ്മൾ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ തേജസ് യുദ്ധവിമാനങ്ങളും നമ്മളുടെ പുതിയ സ്ക്വാഡ്രണുകളുടെ ഭാഗമാകുമെന്നുള്ളത് കൂടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ സേനാ വിഭാഗങ്ങളെയായിട്ട് നവീകരിച്ചും പുതിയ ആയുധങ്ങൾ നൽകിയും കരുത്തുറ്റതാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നേവിക്ക് പുതിയ ഷിപ്പുകളും അന്തർവാഹിനികളും വരുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.